അരുണാചലുമായിട്ടുള്ള മത്സരം തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. വിജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്. നമുക്ക് ആ മത്സരം ജയിച്ചെങ്കിൽ മാത്രമേ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള ചുവട് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. സോ ടീമിൻ്റെ പ്രകടനത്തിൽ ഇതുവരെ വലിയൊരു മോശമായ പ്രകടനമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഓരോ മത്സരം കഴിയും തോറും അവർക്കിപ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നവും ടർഫിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് ഫിറ്റ്നസ്സിൻ്റെ ഒരു കാര്യത്തിൽ കുറച്ച് പിന്നോട്ട് വരണമെന്നേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടി നോർത്ത് ഈസ്റ്റ് ടീമുകളോട് അവർ നല്ല രീതിയിൽ തന്നെയാണ് മത്സരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ ബോൾ പാസിങ്ങും ബോൾ കൺട്രോളും വൺ ടച്ച് പാസസിനെയൊക്കെ നേരിടാനുള്ള ഒരു കരുത്ത് നമ്മുടെ ടീമിനില്ലായിരുന്നു. എന്നിരുന്നാൽ കൂടി അതിലൂടെ ഗോൾ വന്നില്ല. ഒരു പെനാൽറ്റി ഗോളിലാണ് സമനില നേടിയത്. ഇപ്പോൾ നമ്മുടെ അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെ രീതി അനുസരിച്ചിട്ട് നമുക്ക് ലീഡെടുക്കാനും സാധിച്ചു. അപ്പോൾ അതേ രീതിയിൽ തന്നെ അരുണാചലുമായിട്ട് നമ്മൾ അറ്റാക്കിംഗ് ഫുട്ബോൾ തന്നെ കളിക്കും. അതിന് പറ്റിയ കളിക്കാർ നമുക്കുണ്ട്. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇപ്പോൾ ആദ്യം ലീഡെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെയും തോൽപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അവർ നല്ല ബോൾ പ്ലെയേഴ്സാണ്, അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരെ കുറച്ച് കാണുന്നില്ല. നല്ലൊരു മത്സരം തന്നെയാണ് നാളെയും പ്രതീക്ഷിക്കുന്നത്. ആദ്യമേ ലീഡെടുത്ത് നമുക്ക് ഒരു വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ് ടീമിൻ്റെ ലക്ഷ്യം.